Mayukha ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിൽ മീനം രാശിക്കാർക്ക് വന്നുഭവിക്കുന്ന പൊതുഫലങ്ങളെ കുറിച്ചാണ്. പുരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ മൂന്ന് നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ അടങ്ങിയവ. രണ്ട് മത്സ്യങ്ങൾ പരസ്പരം വാലും തലയും കൂടി നിൽക്കുന്ന രൂപമാണ് ഏകദേശം മീനം രാശിയുടേത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവെ മീനം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് പ്രദാനം ചെയ്യുക. കാരണം ഏഴര ശനി കാലഘട്ടത്തിലൂടെയാണ് ഈ രാശിക്കാർ കടന്നു പോകുന്നത്. ഈ മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ ഏഴര ശനി കാലഘട്ടത്തിലെ തന്നെ ജന്മരാശിയിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ജന്മരാശിയിൽ ശനി സഞ്ചരിക്കുന്നതിനാൽ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉടലെടുക്കുകയും പെട്ടെന്ന് ചില രോഗങ്ങൾ പിടിപെടാനും സാധ്യതയുണ്ട്. ആയതിനാൽ നിത്യവും വ്യായാമം ചെയ്യുക, ലഹരി വസ്തുക്കളിൽ നിന്നും പരമാവധി അകന്നു നിൽക്കുക, ശരീരം വൃത്തിയായി സൂക്ഷിക്കുക. ഇതൊക്കെ ചെയ്യുന്നതോടൊപ്പം ശനിയാഴ്ചകളിൽ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, എള്ളുതിരി കത്തിക്കുക. അതുപോലെ ശനീശ്വരനെ ഓം ശനിശ്ചരായ നമഃ എന്ന മന്ത്രത്താൽ ശനിയാഴ്ചകളിൽ പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിമാറ്റത്തെക്കുറിച്ചുള്ള വീഡിയോയിൽ ഇത് ഞങ്ങൾ വിശദമായി പറയുന്നതാണ്. തുടർന്ന് അതോടൊപ്പം ഈ വരുന്ന മെയ് മാസത്തിൽ രാഹുകേതുക്കളും സർവേശ്വരകാരകനായ വ്യാഴവും രാശിമാറ്റം നടത്തുന്നുണ്ട്. രാഹു ജന്മത്തിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിലേക്കും കേതു ഏഴിൽ നിന്നും ആറാം ഭാവത്തിലേക്കും വ്യാഴഗ്രഹം മൂന്നിൽ നിന്നും നാലാം ഭാവത്തിലേക്കും രാശി മാറുന്നു. ഇത്രയും ഗ്രഹമാറ്റങ്ങളാണ് മീനം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിൽ നടക്കുന്നത്.
ആയതിനാൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മീനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ തന്നെയാണ് നൽകുക. ഇതിൽ മെയ് മാസം വരെ കഷ്ടതകൾക്കു തന്നെയാണ് മുൻതൂക്കം ഉണ്ടാവുക. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കലഹം, തൊഴിൽ നഷ്ടം എന്നിങ്ങനെ പല ബുദ്ധിമുട്ടുകളും അനുഭവത്തിൽ വന്നു ചേരും. പക്ഷേ തുടർന്ന് മെയ് മാസം മുതൽ ദോഷഫലങ്ങളെക്കാൾ ചെറിയ മുൻതൂക്കം നല്ല ഫലങ്ങൾക്ക് തന്നെ ആയിരിക്കും. മെയ് മാസം മുതൽ ഇതുവരെ അനുഭവിച്ചിരുന്ന ദോഷങ്ങളിൽ നിന്നും നല്ല ആശ്വാസം ലഭിക്കുന്നത് നമുക്ക് തന്നെ അനുഭവത്തിൽ മനസ്സിലാകുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും നല്ല മാറ്റങ്ങൾ കണ്ടുവരികയും വാഹനം, വീട് എന്നിവ വാങ്ങാനോ കൈമാറ്റങ്ങൾ ചെയ്യാനോ ഒക്കെ കഴിയുകയും ചെയ്യും. അതുപോലെ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ വീട്ടിൽ മംഗളകാര്യങ്ങൾ നടക്കാൻ സാധ്യത കാണുന്നു. അതുപോലെ മീനം രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ഉപരിപഠനത്തിന് പോകാനും മറ്റും സാഹചര്യങ്ങൾ വന്നുചേരുന്നതാണ്. മീനം രാശിക്കാർക്ക് കടബാധ്യതകളിൽ നിന്നും കുറേയൊക്കെ തീർക്കുവാൻ ഈ സമയത്ത് കഴിയും. അതോടൊപ്പം പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു വരികയും ചെയ്യുന്നതാണ്. തൊഴിൽ തേടുന്ന മീനക്കൂറുകാർക്ക് മെയ് മാസം മുതൽ ജോലി ലഭിക്കുകയും വളരെ ഏറെ പുരോഗതി നേടാൻ കഴിയുന്നതുമാണ്. മീനം രാശിക്കാർ പുതിയ ബിസിനസ്സിലും മറ്റും ഇറങ്ങുന്നത് മെയ് മാസം ആദ്യ പകുതിക്ക് ശേഷമാകുന്നതാണ് നല്ലത്. പൊതുവെ മീനം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മുതൽ താരതമ്യേന നല്ല കാലഘട്ടം തന്നെയാണ്. ഇവർ ചെയ്യേണ്ടത് നിത്യവും ഓം നമഃശിവായ മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ജപിക്കുക. എല്ലാ ശനിയാഴ്ചകളിലും ശനീശ്വരനെ പ്രാർത്ഥിക്കുക. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം ഇവർക്ക് കൂടുതൽ ഗുണകരമാകുന്നതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.